പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടികളൊക്കെ 10ാം ക്ലാസ്സോ അതിനു മേലെയോ ഉള്ള നമ്മുടെ കുട്ടികളൊക്കെ പാറിയ മുടിയും കീറിയ കീശകളും കീറിയ ഡ്രസ്സുകളുമൊക്കെയായിട്ട് അവർ നമ്മുടെ റോഡിലൂടെ നടക്കുകയാണ്. പെരുന്നാളിന് വേണ്ടി അവർ എടുക്കുന്ന അവരുടെ പാൻറ്റിന് പോലും മിനിമം 16 ഓട്ടകളുണ്ട്. കീറിയ പാൻറ്റും പാറിയ മുടിയുമായിട്ട് അവർ നമ്മുടെ റോട്ടിലേക്ക് ഇറങ്ങുന്നത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ദാരിദ്ര്യമാണതിൻ്റെ കാരണം. ദാരിദ്ര്യമെന്നത് സാമ്പത്തികമായ ദാരിദ്ര്യമല്ല കേട്ടോ. അവർ വലിയ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. ഒന്ന്, അവർ ഈ കീറിയ പാൻറ്റുമായിട്ട് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, എടാ മോനെ ആ കീറിയ പാൻറ്റിട്ട് പോകണ്ട, അത് മോശമല്ലേ, അതൊന്ന് അഴിച്ചു വെച്ച് നല്ല ഒരു പാൻറ്റിട്ട് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയാൻ ഒരു ഉമ്മയുടെ ദാരിദ്ര്യം അവർ അനുഭവിക്കുന്നുണ്ട്. രണ്ടാമത്തേത്, എടാ ആ കീറിയ പാൻറ്റൊക്കെ ഒന്ന് അഴിച്ചു വെച്ച് ആ മുടിയൊക്കെ ഒന്ന് നന്നാക്കി മനുഷ്യന്മാരെ പോലെ അങ്ങാടിയിലേക്ക് ഇറങ്ങുക എന്ന് നമ്മുടെ മക്കളോട് പറയാൻ തൻ്റെ ഇടമുള്ള ബാപ്പമാരുടെ ദാരിദ്ര്യം അവർ അനുഭവിക്കുന്നുണ്ട്. ഒന്നാമതായി ഞാൻ പറയട്ടെ, നമ്മുടെ മക്കൾ, നമ്മുടെ യുവത്വം, നമ്മുടെ കൗമാരം അവരുടെ വഴിയിൽ നിന്ന് മാറിപ്പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പമല്ല. പെരും മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ മക്കളെ പുറത്തേക്ക് ഇറക്കി നിർത്തുമ്പോൾ മക്കളെ മഴ നനയരുത് എന്ന് ആ മക്കളോട് പറയണമെങ്കിൽ ഒരു ചെറിയ കുടയെങ്കിലും അവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് വേണ്ടേ മഴ നനയരുത് എന്ന് അവരോട് പറയാൻ? ഒരു കുട പോലും കൊടുക്കാതെ ഈ തിന്മയുടെ പെരും മഴ പെയ്യുന്ന ലോകത്തേക്ക് നമ്മുടെ മക്കളെ ഒരു കുട പോലുമില്ലാതെ ഇറക്കി നിർത്തിയിട്ട് മക്കൾ നനഞ്ഞിരിക്കുന്നു എന്ന് പരാതി പറയാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമുക്കെന്ത് അവകാശമാണുള്ളത്? ധാർമ്മികമായി എന്ത് അധികാരമാണ് നമുക്കുള്ളത്? അതുകൊണ്ട് നമ്മുടെ മക്കൾ പെരും മഴയത്തേക്ക് ഇറങ്ങുകയാണ്. ലിബറൽ വാദത്തിൻ്റെ, നാസ്തികവാദത്തിൻ്റെ, ദൈവനിഷേധത്തിൻ്റെ, വൃത്തികെട്ട ലൈംഗികതയുടെ, അതേപോലെ ലഹരിയുടെ പെരുമഴയിലേക്കാണ് നമ്മുടെ കുട്ടികളും ചെറുപ്പവും ഇറങ്ങി സഞ്ചരിക്കേണ്ടത്. അവർക്ക് മഴ കൊള്ളാതിരിക്കാൻ, അവർ നനയാതിരിക്കാൻ, പെരുമഴയത്ത് അവർ നനഞ്ഞു പോകാതിരിക്കാൻ അവർക്കൊരു കുടയെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ? ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മടിയിലൂടെ വളർന്നു വന്ന, തൻ്റെ തോളിലൂടെ വളർന്നു വന്ന ചെറുപ്പത്തിൻ്റെ യൗവനത്തിൻ്റെ പടവുകൾ ചവിട്ടിക്കയറുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് എന്ന ചെറുപ്പക്കാരന്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. യാ അബ്ദുല്ലാ, യാ അബ്ദുല്ലാ. അബ്ദുല്ലാഹിബ്നു അബ്ബാസിനെ പ്രവാചകൻ വിളിച്ചത് യാ ഗുലാം, എൻ്റെ പ്രിയപ്പെട്ട മോനെ എന്നാണ്. ആ പ്രിയപ്പെട്ട മോനെ എന്ന് വിളിച്ചിട്ട് ആ പ്രിയപ്പെട്ട മോന് അള്ളാഹുവിൻ്റെ ഹബീബ് കൊടുക്കുന്ന ഒന്നാമത്തെ ഉപദേശം എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മറന്നു പോകരുത്. യാ ഗുലാം യഹ്ഫളില്ലാ യഹ്ഫളുക യഹ്ഫളില്ലാ. എൻ്റെ മോനെ, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കണം കേട്ടോ, അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കണം കേട്ടോ.
എങ്കിൽ അള്ളാഹു നിന്നെ സൂക്ഷിക്കും. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാൽ അള്ളാഹുവിന് മഴ കൊള്ളാതെ, അള്ളാഹുവിന് തണുപ്പേൽക്കാതെ, അള്ളാഹു പട്ടിണി കിടക്കാതെ നോക്കലല്ലല്ലോ. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജീവിക്കലാണ്. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ചെറുപ്പക്കാരോടും ചെറുപ്പക്കാരികളോടും കൗമാരത്തിൻ്റെ യൗവനത്തിൻ്റെ പടവുകളിലൂടെ സഞ്ചരിക്കുന്ന മുഴുവൻ പ്രിയപ്പെട്ടവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ പറയട്ടെ, പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട അനുജന, പ്രിയപ്പെട്ട അനുജത്തിമാരെ, സൂക്ഷിക്കണം കേട്ടോ. നിങ്ങൾ ജീവിക്കുന്ന ലോകം ചതിയുടെ വല്ലാത്ത ലോകമാണ്. മാതാപിതാക്കളുടെ ഭദ്രതയിൽ നിന്ന് നിങ്ങളെ അടർത്തിയെടുത്തിട്ട് സ്വാതന്ത്ര്യമാണ് ജീവിതത്തിൻ്റെ ആനന്ദകരമായ അനുഭൂതി എന്ന് വിശേഷിപ്പിച്ച് മാതാപിതാക്കളുടെ അവരുണ്ടാക്കിയ ആ നിയമത്തിൻ്റെ ചട്ടക്കൂടുകൾക്ക് പുറത്തേക്ക്, മതമുണ്ടാക്കിയ ചട്ടക്കൂടുകൾക്ക് പുറത്തേക്ക്, സമൂഹമുണ്ടാക്കിയ ഭദ്രതയുടെ മതൽക്കെട്ടുകൾ ലംഘിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെ ലോകത്തിലേക്ക് നിങ്ങളെ പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആളുകളുണ്ടല്ലോ, സൂക്ഷിച്ചു നോക്കുക. കഴുകൻ കണ്ണുകളാണവർക്ക്. ആ കഴുകൻ കണ്ണുകൾ കൊണ്ട് നിങ്ങളെ കൊത്തിവലിച്ചെടുത്ത് നിങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടി കാതോർത്ത് നിൽക്കുന്ന, അതിന് കാത്തിരിക്കുന്ന ഒരു ജനതയാണ്, ഒരു സമൂഹമാണ് നിങ്ങളെ ഈ ഭൂമി ലോകത്ത് ഏറ്റവുമേറെ സ്നേഹിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളുടെ കൺവട്ടത്തു നിന്ന് പോലും നിങ്ങളെ അടർത്തിയെടുക്കുന്നത്.